നാളെ ജനുവരി മാസം 15-ാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്നൊരു പ്രധാന അറിയിപ്പ് തന്നെയാണ്. 6 ജില്ലകളിലാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകളടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമാണ്. എങ്കിൽ പോലും നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഏതെങ്കിലും സാഹചര്യം വെച്ചാൽ ക്ലാസുകൾ നടത്തേണ്ടതായിട്ടുണ്ട് എങ്കിൽ പ്രത്യേക തീരുമാനങ്ങൾ എടുക്കാനുള്ള സാഹചര്യവുമുണ്ട്. നമുക്ക് മകരവിളക്കും അതോടൊപ്പം തന്നെ തൈപ്പൊങ്കലും പ്രമാണിച്ചുള്ള അവധിയാണ് സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ 6 ജില്ലകളിലാണ് അവധി നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾക്ക് പ്രത്യേക അവധി നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ അവധി ബാധകമാകുന്നത് 6 ജില്ലകൾക്കായിരിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, പാലക്കാട് ജില്ലകൾക്കാണ് അവധി ബാധകമാകുന്നത്. പ്രൊഫഷണൽ കോളേജുകളടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതോടൊപ്പം തന്നെ സർക്കാർ ഓഫീസുകൾക്കും അവധി ബാധകമായിരിക്കും. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ വിവിധ സേവനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാവരും തന്നെ ഇതൊരു പൊതു അറിയിപ്പായിട്ട് സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ മറ്റു ഗ്രൂപ്പുകളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്യുകയും വേണം. നിലവിൽ കലണ്ടറിൽ ഇത് ബ്ലാക്ക് തന്നെയാണ് കാണുന്നത് എങ്കിലും 6 ജില്ലകളിൽ ഇത്തരത്തിൽ പ്രാദേശികമായിട്ട് തന്നെ തലത്തിൽ അവധി ഈ സമയത്ത് ഉണ്ട് എന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരത്തിൽ ശബരിമല തീർത്ഥാടകരുടെ ഒരു തിരക്ക്, അത് ട്രെയിനിലും മറ്റ് ബസ്സിലുൾപ്പെടെയുള്ള അല്ലെങ്കിൽ വഴിയിലും തിരക്കുണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് വിദ്യാർത്ഥികളുടെ സുരക്ഷയെ മുൻനിർത്തിയൊക്കെ തന്നെയാണ് ഈ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളതും. ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടും ഈ അവധിയെ കണക്കാക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇതേസമയം പൊങ്കൽ ആഘോഷങ്ങളുടെ ഭാഗമായി യാത്രക്കാരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് സൗത്ത് വെസ്റ്റേൺ റെയിൽവേ പ്രത്യേക ട്രെയിൻ സർവീസുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യശ്വന്തപുരിനും കൊച്ചുവേളയ്ക്കും ഇടയിലാകും പ്രത്യേക ട്രെയിൻ സർവീസ്. അതിനായുള്ള റിസർവേഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആരംഭിച്ചിരുന്നു. ജനുവരി 15-നാണ് ശബരിമലയിൽ മകരവിളക്ക്. അന്ന് പുലർച്ചെ 2:46-ന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് 5 മണിക്ക് നട തുറക്കും. തുടർന്നാണ് തിരുവാഭരണം സ്വീകരിക്കലും ശേഷം തിരുവാഭരണം ചാർത്തി ദീപാരാധനയും ഒപ്പം മകരവിളക്ക് ദർശനവും നടക്കുന്നത്. മകരവിളക്കിന് ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്തുവാനുള്ള ആഭരണങ്ങളുമായി തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. പരമ്പരാഗത പാതയിലൂടെ 15-ന് വൈകിട്ടാണ് ഇത് സന്നിധാനത്ത് എത്തിച്ചേരുന്നത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് ഇപ്പോൾ തന്നെ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.